Qatway ചാനലിലേക്ക് ഞങ്ങളുടെ പ്രിയങ്കരായ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ ഏറ്റവും മികച്ച കർഷകനായി നമ്മുടെ ബഹുമാന്യയായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ കയ്യിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മഹത് വ്യക്തിയുടെ കൂടെയാണ്. മണ്ണിൻ്റെ മനസ്സറിഞ്ഞ് കൃഷി ചെയ്യുന്ന, ഫലഭൂയിഷ്ടമായ മണ്ണിൻ്റെ ധാതു സമ്പത്തിൽ നിന്ന് സ്വന്തം മനസ്സ് വികസിപ്പിച്ച് ഊർജം ഉൾക്കൊണ്ട് കൃഷി രീതികൾ നൂതന രീതിയിൽ വികസിപ്പിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ് ചീരാൽ സ്വദേശിയായ ശ്രീ സുനിൽ. അദ്ദേഹത്തിന് ധാരാളം അവാർഡുകൾ സംസ്ഥാന തലത്തിൽ, ജില്ലാ തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ കൃഷിയുടെ കാര്യത്തിൽ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമുഖമായ കൃഷി രീതികളാണ് അദ്ദേഹം ചെയ്യുന്നത്. ക്ഷീരകർഷകനാണ്, നെൽകർഷകനാണ്, കാപ്പി, കുരുമുളക് തുടങ്ങിയ തോട്ടവിളകൾ കൃഷി ചെയ്യുന്ന ആളാണ്. അതിലുപരി ഇരുന്നൂറോളം പാരമ്പര്യ നെൽവിത്തുകൾ കൈവശം വെക്കുകയും അവ കൃഷി ചെയ്യുകയും അവ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് സുനിൽ. സുനിലിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് നമുക്ക് കാതോർക്കാം. അദ്ദേഹത്തിലേക്ക് ഞങ്ങളുടെ ക്യാമറ തിരിയുകയാണ്. നമസ്കാരം.
നമസ്കാരം.
സുനിൽ. ഈ നെന്മേനി പഞ്ചായത്തിലെ വയനാട് ജില്ലയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കർഷകനെ അംഗീകാരം നേടിയ താങ്കളെ ഞങ്ങൾ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
ചില കാര്യങ്ങൾ താങ്കളോട് ഞങ്ങൾക്ക് ചോദിച്ചറിയാനോട് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി Qatway ചാനലിൻ്റെ പ്രേക്ഷകർ താങ്കളെ സഹർഷം സ്വീകരിക്കും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. താങ്കൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല കർഷകനായി നമ്മുടെ ബഹുമാന്യയായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കർഷക അവാർഡ് വാങ്ങിയതായിട്ട് ഞങ്ങൾക്കറിയാം. താങ്കൾ ആ കർഷക അവാർഡിന് തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ കാരണങ്ങളും ഡൽഹിയിൽ പോയി ബഹുമാന്യയായ രാഷ്ട്രപതിയിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുകയും അവാർഡ് സ്വീകരിക്കുമ്പോൾ താങ്കളുടെ മനസ്സിൽ ഉദിച്ചുയർന്ന വികാര വിചാരങ്ങളും രാഷ്ട്രപതി താങ്കളെ എത്തരത്തിലാണ് സമീപിച്ചതെന്നും അവിടുത്തെ അന്തരീക്ഷത്തെപ്പറ്റി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
എൻ്റെ പേര് സുനിൽകുമാർ. ഞാൻ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ബ്ലോക്കിലെ ചീരാൽ കല്ലുങ്കര സ്വദേശിയാണ്. ഒരു പരമ്പരാഗത കർഷകനാണ്. പരമ്പരാഗത കർഷകൻ വെച്ചാൽ നമ്മുടെ അച്ഛൻ്റെ കാലം മുതൽ കൃഷി ചെയ്ത് വരുന്ന കർഷകനാണ്. അച്ഛനും ഒരുപാട് നല്ല കർഷകനായിരുന്നു. മുത്തച്ഛൻ എന്ന് പറയുകയാണെങ്കിൽ മിലിറ്ററി കോളനി കിട്ടി വന്നൊരു കർഷക കുടുംബമാണ്. ഇതിൽ തിരഞ്ഞെടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ അച്ഛനുള്ള സമയത്ത് തന്നെ ഞാനൊരു പത്ത് നാൽപ്പതോളം നാടൻ ഇനങ്ങൾ സംരക്ഷിച്ച് വന്നിരുന്നു. അതിൻ്റെ പുറമേറ്റാണ് ഞാനിപ്പോൾ സംരക്ഷിച്ച് വരുന്നത്. നമ്മൾ ഒരുപാട് ഇനങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. ഞാനൊരു സമ്മിശ്ര കർഷകനാണ്. അതുപോലെ ജൈ ജൈവ കർഷകൻ കൂടിയാണ്. നമ്മൾ ഒരുപാട് ഇനങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ പേരിലാണ് നെല്ല്, വാഴകൾ, കാച്ചിൽ, ഒരുപാട് അങ്ങനെ ഒരുപാട് ഇനങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ പേരിലാണ് എനിക്ക് പ്ലാന്റ് ജീനോം സേവർ അവാർഡ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ദ്രൗപദി മുർമുവിൽ നിന്നും ഒരു കർഷകന് കിട്ടുന്ന ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ കർഷകന് കിട്ടാനുള്ള അർഹത അത്രയും വലിയ കർഷക അവാർഡാണ്. അവിടുത്തെ പ്രത്യേകിച്ചാൽ നമുക്ക് ചിലവുകളെല്ലാം ഇവിടെ നിന്ന് കൊണ്ടുപോയി കൊണ്ടുവിടുന്ന തിരിച്ചു വരുന്ന എല്ലാ ചിലവുകളും അവർ തന്നെ കേന്ദ്ര സർക്കാരിനെ ചെയ്യുന്നത്. താമസസൗകര്യം മുതൽ താമസസൗകര്യം, ഭക്ഷണം, എല്ലാ ഇത്തവണ കിട്ടിയത് നമ്മൾ കേരള ഹൗസിലായിരുന്നു. കേരള ഹൗസിലെന്ന് പറഞ്ഞാൽ നല്ല റൂമും കാര്യങ്ങളാണ്, നല്ല ഇതാണ്. നമ്മൾ അവിടെ രാവിലെ വന്ന് കൊണ്ടുപോയി അവാർഡ് വാങ്ങുന്നത് വരെ നമ്മൾ എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ്. രാവിലെ വരും, അവർ വന്ന് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്യും. ഒരു എന്താ പറയുക, കർഷകൻ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ പിന്നെ രാഷ്ട്രപതിനെ കാണുക, അവരെന്നൊരു ഒരു അവാർഡ് വാങ്ങാന്ന് വെച്ചാൽ വലിയൊരു തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു, എന്നെ എൻ്റെ കുടുംബത്തിനെ എൻ്റെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പരമാനന്ദ പിന്നെ ബഹുമതിയും സന്തോഷമാണ്. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഓർത്തിൽ ഇത്ര നിലയിൽ കൃഷി ചെയ്തിട്ട് ഇത്ര വലിയവനാണെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ആവെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ നമ്മളെ കുടുംബത്തിൻ്റെയൊക്കെ പുണ്യം കൊണ്ടാണ് ഈ ലെവലിൽ ഞാൻ എത്തിയിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് വന്നാൽ കേരളം, നമ്മളെ കേരള സംസ്ഥാനം വിട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും അന്യദാതാക്കളാണ്. പ്രത്യേകിച്ച് കർഷകരെന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ നിന്ന് അന്യം നിന്ന് അന്യം നിന്ന് പോകുന്നതാണ്. നാൽപ്പത് വയസ്സ് പിന്നെ മുകളിലുള്ള ഉള്ളവരാണ് നമ്മളെ കൃഷിരംഗത്തേക്കുള്ളത്. അതും അന്യം നിന്ന് പോകുക വെച്ചാൽ പിന്നെ പ്രത്യേകിച്ചൊരു പരിഗണനയുടെ കുറവുണ്ട്. മറ്റു സംസ്ഥാനങ്ങൾ പോലെയല്ല. മറ്റു സംസ്ഥാനങ്ങളിൽ പോവുകയാണെങ്കിൽ നമ്മളൊരു അന്നദാതാവാണ്. ഇവിടെ കർഷകരെന്ന് പറയുമ്പോഴും നെറ്റിച്ചുളിക്കുമ്പോഴും അവിടെ പോകുമ്പോൾ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു അന്നദാതാക്കളായിട്ടാണ് പോകുന്നത്. ഒരുപാട് അന്നദാതാക്കൾ. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു സിനിമ, ഇപ്പം എല്ലാവരും സിനിമേൻ്റെ പിന്നാലെയാണ്. ഇപ്പം നമുക്കൊരു സിനിമ കണ്ടില്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു കൊല്ലം സിനിമ കണ്ടില്ലെങ്കിൽ നമുക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷെ ഒരു നേരം അന്നം തിന്നി അന്നം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒരു നേരം പിന്നെ പിടിച്ചു വെക്കും, രണ്ടാമത്തെ നേരം നമ്മൾ തളർന്നു പോകും, മൂന്നാം നേരം നമ്മൾ എന്താ സ്ഥിതി, ഒരാളല്ലെങ്കിൽ മറ്റൊരു മൊത്തത്തിലൊരു കലക്കം വരും. പക്ഷെ അതിനോർത്ത് നമ്മൾ ആ ലെവലിലൊക്കെ ഇതാക്കിയിട്ടാണ് നമ്മൾ ഈ കൃഷിരംഗത്ത് കയറിയിരിക്കുന്നത്. സിനിമ മറ്റു രേഖകൾ എന്തായാലും നമുക്ക് എന്തിനായാലും കൃഷി തന്നെ ഭക്ഷണം വേണം. ഇനിയിപ്പോൾ എന്ത് കഴിച്ചാലും ഏത് ഇനങ്ങൾ കഴിച്ചാലും, ഇപ്പോൾ മുത്താറി കഴിക്കുന്നവരുണ്ട്, ചാന ഗോതമ്പ് കഴിക്കുന്നവരുണ്ട്, നെല്ല് കഴിക്കുന്നവരുണ്ട്. കൃഷി ഉണ്ടാക്കിയാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു കർഷകൻ ഉണ്ടായാൽ മാത്രമേ കൃഷി ഉണ്ടാവുള്ളൂ. കർഷകൻ ഉൽപ്പാദിച്ചാൽ മാത്രമേ ഈ കൃഷി രീതിയും നമ്മൾ നെല്ലായാലും മറ്റു ഉണ്ടാവുള്ളൂ. പക്ഷേ അതിന് കുറച്ചുകൂടി പ്രോത്സാഹനം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മളെ സ്വന്തം ആരോഗ്യം നിലനിർത്താനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം.
താങ്കൾ ഒരു പാരമ്പര്യ കൃഷി രീതി അവലംബിക്കുന്ന കർഷകനാണെന്ന് അറിയാം. ഇരുന്നൂറിൽ പരം നെൽവിത്തുകൾ ഇപ്പോൾ ശേഖരത്തിലുണ്ടെന്നും അറിയാം. നമ്മുടെ പാരമ്പര്യ നെല്ലുകളായ തൊണ്ടി, വെളുക്കൻ, അടുക്കൻ, പാൽത്തൊണ്ടി, കർത്തൻ തുടങ്ങിയവയല്ലാതെ താങ്കളുടെ കയ്യിലുള്ള ഈ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള നെൽവിത്തുകൾ, മറ്റു രാജ്യങ്ങളുടെ നെൽവിത്തുകൾ, അവയെപ്പറ്റി ഒന്ന് വിശദീകരിക്കണം. കൂട്ടത്തിൽ താങ്കൾ ഈ പാരമ്പര്യ നെൽകൃഷിയിലേക്ക് വരാനും ഇത്തരത്തിലുള്ള ജൈവാംശം കലർന്ന ഈ പുതിയ ഇനം അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ള നെൽവിത്തുകൾ ശേഖരിച്ച് കൃഷി രീതിയിലേക്ക് വരാനുമുള്ള കാരണങ്ങളെപ്പറ്റി ഞങ്ങൾക്കറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്.
ഞാനിതിലേക്ക് ഇറങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കാർഷിക മേഖല വിട്ടിട്ട് മറ്റു ജോലിയിലേക്ക് തിരിയുകയാണെങ്കിൽ നമുക്കും അന്നം അന്നം വേണ്ടേ, ജീവിക്കാനുള്ള സംവിധാനം വേണ്ടേ, ഭക്ഷണം വേണ്ടേ, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളെന്ന് വെച്ചാൽ ഒരു പരമ്പരാഗത കർഷകനാണ്. പരമ്പരാഗത കർഷകൻ വെച്ചാൽ നെല്ല് മാത്രമല്ല, ഒരുപാട് ഇനം കാച്ചികളുണ്ട്, പിന്നെ പച്ചക്കറി വിത്തുകളുണ്ട്, അതുപോലെ മഞ്ഞൾ, അങ്ങനത്തെ മഞ്ഞളുണ്ട്, ഒരുപാട് ഇനങ്ങൾ സംരക്ഷി സംരക്ഷിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ വയനാടിൻ്റെ ഇനങ്ങളായ തൊണ്ടി, തൊണ്ണൂറാം തൊണ്ടി, പാൽത്തൊണ്ടി, മുള്ളൻകൈമ, ഗന്ധശാല, ജീരകശാല, അടുക്കൻ, മണ്ണുവിളിയൻ, കുട്ടിവിളിയൻ, അങ്ങനെ അങ്ങനെ വന്ന ഇനങ്ങൾ മുതൽ കേരളത്തിൻ്റെ ഇനങ്ങളെയും മറ്റു സംസ്ഥാനങ്ങളെ ഇനങ്ങളെയും നമ്മൾ സംരക്ഷ സംരക്ഷിച്ചു വരുന്നു. മറ്റു സംസ്ഥാനത്തെ ഇനങ്ങളെന്ന് വെച്ചാൽ പരമ്പരാഗത ഇനങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ പൂങ്കാറ്, മാപ്പിളച്ചമ്പ അങ്ങനത്തെ ഇനങ്ങൾ, അങ്ങനത്തെ ഒരുപാട് ഇനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. എല്ലാ സംസ്ഥാനത്തെയും ഒരുപാട് നാടൻ നെല്ല് വിത്തുകൾ നമ്മൾ സംര സംരക്ഷിച്ചു വരുന്നുണ്ട്. ഏറ്റവും എന്നാ നമ്മളെ പ്രത്യേകത വെച്ചാൽ ഒരു എഴുപത് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന വിത്തുകൾ നമ്മൾ ശേഖരത്തിലുണ്ട്. നമ്മളിപ്പോഴും കൃഷി ചെയ്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് വെച്ചാൽ അമ്പേ മുഹറാണ്. അത് ബാംഗ്ലൂരുകാരാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത്. നമ്മൾ കേരളത്തിൽ അങ്ങനെ വിറ്റ് പോകുന്നില്ല. കേരളത്തിലെ വിഷയം എന്ന് വെച്ചാൽ എഴുപത് രൂപ അല്ലെങ്കിൽ അൻപത് രൂപ കൂടുതൽ ആർക്കും വേണ്ട. അരി എന്ന് പറഞ്ഞാൽ വലിയ വിലയാണ്. പക്ഷെ അവർ കൊണ്ടുവന്ന് ഇത് ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന ബാംഗ്ലൂരിലെ ആൾക്കാരാണ്, മലയാളി തന്നെയാണ് കൊണ്ടുപോകുന്നത്. അവർക്ക് നെല്ലായിട്ട് മതി, വിത്തായിട്ട് വേണ്ട. വെച്ചാൽ പിന്നെ പിന്നെ മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന്, സുഖപ്രസവം മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ടാണ് ഈ നെല്ല് കൊണ്ടുപോകുന്നത്. അമ്പേ മൊഹർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറിന് നെല്ല് കൊണ്ടുപോകുന്നത്. അത് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്, കേട്ടാൻ കേട്ടാൻ വരുന്നുണ്ട്. പിന്നെ നാടൻ നെല്ലുകൾ ഒരുപാട് ഉണ്ട്, സുഗന്ധം വരുന്നുണ്ട്, ഔഷധനങ്ങളും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഇനങ്ങൾ നമ്മൾ സംരക്ഷിച്ച് വരുന്നുണ്ട്. ഞാൻ വ്യവസായമായിട്ട് ഒരുപാട് ഏരിയ വെച്ച് ചെയ്യുന്നുണ്ട്, വ്യവസായമായിട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ രീതിയിലല്ല, സംരക്ഷണം മാത്രമല്ല. ഇപ്പോൾ ഇതിന് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകർക്ക് ആവശ്യപ്പെടുന്ന വിത്തുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റികളിൽ കൊടുക്കുന്നുണ്ട്. സീഡ് ബാങ്കിലേക്ക് ഒരുപാട് ഇനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്തും കൊടുക്കാനായിട്ട് ഇതിന് മുന്നേ കൊടുത്തിരുന്നു. ഒരുപാട് ഇനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യപ്പെടുന്ന കർഷകർക്ക് നമ്മളെ പഞ്ചാബിലേക്ക് കഴിഞ്ഞ വർഷം നമുക്കൊരു ഇരുപത്തൊമ്പതോളം നാടൻ വിത്തുകൾ കൊണ്ടുപോയി അവിടെ പരീക്ഷിച്ച് വിജയിച്ച്. പിന്നെ അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭൗമസൂചിക കിട്ടിയ ഇനങ്ങൾ ഗന്ധകശാല, ജീരകശാല ഇപ്പോൾ അടുത്ത എക്സിബിഷൻ ഇപ്പം നമ്മളാണ് അരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കിലോ അരി വെച്ച് നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. എല്ലാവിധ മെയിൻ പ്രദർശനങ്ങൾക്കും നമ്മൾ തന്നെയാണ് നമ്മളിവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. പിന്നെ എല്ലാവിധ സംസ്ഥാനങ്ങളിലെയും മറ്റു സംസ്ഥാനങ്ങളിലെയും പ്രദർശനത്തെ നമ്മൾ വിളിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ പ്രദർശന കാഴ്ചയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട്.
താങ്കൾ പാരമ്പര്യ കൃഷി രീതികൾ അവലംബിക്കുന്നതോടൊപ്പം തന്നെ സമ്മിശ്ര കൃഷിയെപ്പറ്റി പറഞ്ഞു. താങ്കളെപ്പറ്റി ഞങ്ങൾ കേട്ടറിഞ്ഞത് സമ്മിശ്ര കൃഷികളിലെ ഒരു വിദഗ്ധനാണെന്നാണ്. ക്ഷീരകർഷകനാണ്, തോട്ടം നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളാണ്, പാരമ്പര്യമായും പാരമ്പര്യമല്ലാത്ത ചേമ്പിനങ്ങൾ, മണ്ണിൽ വിളയുന്ന ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആളാണ്, നെൽകർഷകനാണ്. അപ്പോൾ ആ പാരമ്പര്യ കൃഷി രീതികളെ പറ്റിയും ഇപ്പോൾ മറ്റു കൃഷി രീതികളെ പറ്റിയും ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
ഞാനൊരു സമ്മിശ്ര കർഷകനാണ്. എൻ്റെ കൃഷിയിടത്തിൽ കാപ്പി, കുരുമുളക്, തെങ്ങ്, കവുങ്ങ്, വിവിധ വാഴകൾ, പിന്നെ കൂർക്ക, മധുരക്കിഴങ്ങ്, അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്. പിന്നെ നമ്മൾ കൊയ്ത്ത് കഴിഞ്ഞ സമയങ്ങളിൽ എള്ള്, ചീയ, ചാമ, മുത്താറി, അങ്ങനെ ഉഴുന്ന്, അങ്ങനെ ഒരുപാട് ഇനം ചെയ്തു വരുന്നുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മൾ പശു പരിപാലിക്കുന്നുണ്ട്. പശു എന്ന് വെച്ചാൽ എല്ലാം നാടൻ പശുക്കളാണ്. വെച്ചോറ്, വെച്ചോറിനുണ്ട്, കാസർഗോഡനുണ്ട്, ഗീർ പശുവുണ്ട്, പൊങ്ങന്നൂരുണ്ട്, അങ്ങനത്തെ നാടൻ ഇനങ്ങൾ സംരക്ഷിച്ച് വരുന്നുണ്ട്. ഇവയൊക്കെ നമ്മൾ മൂല്യവർദ്ധന ഉൽപ്പന്നമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പാല് കുറഞ്ഞ പാലുകളാണ് കൂടുതലും പോണത്. നെയ്യ് വിഭാഗത്തിലാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അതിലുപരി എന്ന് വെച്ചാൽ നമുക്കൊരു പുതിയ ഇനങ്ങൾ എവിടെ ഏതൊരു പുതിയ ഇനം കണ്ടാലും നമ്മൾ കൃഷി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നെല്ല് പറഞ്ഞു, നെല്ലെന്ന് വെച്ചാൽ ഒരു നെല്ലെന്ന് രണ്ടരി നമ്മൾ കേരളത്തിൽ നിന്ന് വെസ്റ്റ് ബംഗാളിലെ ഇനമാണ്. കേരളത്തിലേക്ക് ഫസ്റ്റ് കൊണ്ടുവന്നൊരു ഇനമാണ് ഒരു നെല്ലെന്ന് രണ്ടരി.
അത് ജുഗൽ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അതുപോലെ കപ്പച്ചേമ്പുകൾ. കപ്പച്ചേമ്പ് എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് കഴിക്കാവുന്ന ചേമ്പാണ്. പച്ചയ്ക്ക് കഴിക്കാൻ എല്ലാവരും പറയും ചേമ്പ് ചൊറിയില്ലേന്ന്. പക്ഷേ പച്ചയ്ക്ക് കഴിച്ചാൽ നമ്മൾ മധുരക്കിഴങ്ങിൻ്റെയും പച്ചക്കപ്പ കഴിക്കുന്ന പോലെ ഉള്ള ചേമ്പുകൾ നമ്മൾ ഇത്തവണ മൂന്ന് വർഷമായി കൃഷി ചെയ്യുന്നു. ഇത്തവണ വ്യാപകമായിട്ട് നമ്മൾ ഒരുപാട് കർഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എത്തിക്കുന്ന വെച്ചാൽ നമ്മൾ നമ്മളെ നിന്ന് പോയാലും മറ്റു കർഷകരിൽ നിന്ന് വാങ്ങാനുള്ള സംവിധാനമാണ് നമ്മൾ ചെയ്യുന്നത്. പശുക്കളെന്ന് വെച്ചാൽ വെച്ചോറുണ്ട്. വെച്ചോറിൻ്റെ എണ്ണം ഏകദേശം ഒരു നാൽപ്പത് അൻപത് രൂപേൻ്റെ റേഞ്ചിൽ വരുന്നുണ്ട്. ഗീർ പശുവുണ്ട്. പിന്നെ പൊങ്ങന്നൂർ എന്ന് പറയാനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വില നിൽക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് ലക്ഷം മൂന്ന് ലക്ഷം ഉറുപ്പ്യേൻ്റെ ആ ലെവലിൽ വരുന്ന ഇനങ്ങളാണ് ഇപ്പം നമ്മുടെ അടുത്തുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇത് ആന്ധ്രേൻ്റെയാണ്, പൊ ആന്ധ്രേൻ്റെ ബ്രെഡാണ്. അത് പൊങ്ങന്നൂരെന്ന് പറയും. അധികം വലിപ്പം വെക്കില്ല. ലോകത്തിൽ വെച്ച് ഏറ്റവും ചെറിയ പശുവാണ് ഈ പൊങ്ങന്നൂർ എന്ന പശു. ഏറ്റവും കൂടുതൽ മനുഷ്യനായിട്ട് ഇണങ്ങുന്നൊരു പശു. നമ്മളെ വീട്ടിലെ ആടിനെയും പൂച്ചനെയും സൂക്ഷിക്കുന്ന സ്നേഹിക്കുന്ന പോലെ ഒരു വീട് വീടിൻ്റെ ഉള്ളിൽ മാത്രമാണ് മൂപ്പരെ ഒതുങ്ങി കൂടിയിരിക്കുന്നത്. അങ്ങനത്തെ ഇതാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളൊരു ഇതാണ് ഈ പൂച്ചനെ നമ്മൾ വീട്ടിനുള്ളിൽ വളർത്തുന്ന മാതിരി വളർത്തുന്ന ഒരു ഇനമാണ് ഈ പൊങ്ങന്നൂർ എന്ന ഇനം.
താങ്കൾ പച്ചക്ക് തിന്നാൻ കഴിയുന്ന ചേമ്പ് എന്ന് പറഞ്ഞു കേട്ടു. നമ്മൾ കപ്പയൊക്കെ ആണ് സാധാരണ, മധുരക്കിഴങ്ങൊക്കെയാണ് പച്ചക്ക് തിന്നുക. പച്ചക്ക് തിന്നാൻ കഴിയുന്ന ചേമ്പോ, അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? അത് എവിടെ നിന്ന് ലഭിച്ചു, എങ്ങനെയാണ് അതിൻ്റെ കൃഷി രീതികൾ, എന്താണ് അതിൻ്റെ ഉൽപ്പാദനം? അത് വയനാട്ടിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, മറ്റാർക്കും ഉള്ളതായിട്ടൊട്ട് അറിയുകയില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ താങ്കളൊരു മികവുറ്റ വാഗ്ദാനമാണ്. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ താങ്കൾ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം കേട്ടുകേൾവി പോലും ഇല്ലാത്ത പച്ചക്ക് തിന്നുന്ന ചേമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വ്യക്തി. ഏ സന്തോഷം. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കൂ.
പച്ചയ്ക്ക് കഴിക്കുന്ന ചേമ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. എല്ലാവരും പറഞ്ഞ അത്ഭുതമാണ്. ഒരുപാട് പേര് എന്നെ കളിയാക്കിയിരുന്നു. ഞാനൊരു മൂന്ന് വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് കണ്ണൂർ ജില്ലയിൽ തില്ലങ്കേരി ഷിംജിത്ത് എന്ന് പറഞ്ഞൊരു കർഷകൻ്റെ കയ്യിൽ നിന്നാണ്. മൂപ്പരെ അവിടെ നിന്ന് ഒരു ആശ്രമം കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന സമയത്താണ് ഞാൻ അവിടെ എത്തിപ്പെട്ടത്. എനിക്ക് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ സാധനം കിട്ടിയതാണ്. അതിവിടെ കൊണ്ടുവന്ന് മൂന്ന് വർഷം കൊണ്ട് ഏകദേശം നല്ല നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തു, നല്ല രീതിയിൽ വിളയിച്ചെടുക്കാൻ സാധിച്ചു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും പറയും പിന്നെ ചേമ്പെന്ന ചൊറിയും, ചൊറിയും ചേമ്പിൻ്റെ സ്വഭാവം എന്നൊക്കെ പറയും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അറിയും നമ്മൾ മധുരക്കിഴങ്ങ് നിന്നാൽ വരും, അല്ലെങ്കിൽ പച്ചക്കപ്പ കഴിക്കുന്ന ആ ടേസ്റ്റാണ് വരിക. പേര് മാത്രമേ ചേമ്പുള്ളൂ. അതിന് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം മൂപ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ആറടി ഏഴടി ഹൈറ്റും വരുന്നുണ്ട്. നീല കളറാണ്. ഒരുപാട് കർഷകരിലേക്ക് നമുക്ക് ഇത്തവണ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ എത്താൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ നഷ്ടപ്പെട്ടു പോയാലും മറ്റു കർഷകരെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവരെ തിരിച്ച് വാങ്ങാമല്ലോ. പിന്നെ അതിലും എന്താ വെച്ചാൽ നമുക്ക് പച്ചയ്ക്ക് തിന്നുന്ന ചേമ്പ് മാത്രമല്ല, മഞ്ഞൾ നമ്മുടെ ശേഖരത്തിലുണ്ട്. ഏകദേശം പത്ത് മുപ്പതോളം എണ്ണം വെറൈറ്റി മഞ്ഞൾ നമ്മുടെ അടുത്തുണ്ട്. ഇതിലൊരു അത്ഭുത വ്യത്യസ്തനാണ് പച്ചയ്ക്ക് കഴിക്കുന്ന മഞ്ഞൾ. ചേമ്പും ഉണ്ട്, മഞ്ഞളും ഉണ്ട്.
സുനിൽ, താങ്കളൊരു മികച്ച കർഷകനാണെന്ന് ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. സ്വന്തമായി കൃഷി രീതികൾ വികസിപ്പിച്ച്, സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച്, സ്വന്തമായി പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടെത്തിയ ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കൾക്ക് നമ്മുടെ കൃഷി ശാസ്ത്രജ്ഞർ, കാർഷിക സർവകലാശാലയുടെ വിദഗ്ധർ, അമ്പലവയലിലുള്ള കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിദഗ്ധർ ആരെങ്കിലും വന്ന് ക്ലാസ്സുകൾ തരികയോ നിർദ്ദേശങ്ങൾ തരികയോ ചെയ്യാറുണ്ടോ?
നമുക്ക് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് മെയിൻ ഹെഡുകൾ എല്ലാം നമ്മളെ കൃഷിയിടത്തിൽ വരുന്നുണ്ട്, വീട്ടിൽ വരുന്നുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ വിളിച്ചു വരുന്നുണ്ട്. പിന്നെ അവിടെ വ്യത്യസ്ത പുതിയ ഇനങ്ങൾ പരി ഏതെങ്കിലും വിത്ത് വന്നാലും നമ്മളെ കൃഷിയിടത്തിൽ നിന്ന് പരീക്ഷിക്കുന്നൊരു സംവിധാനം ചെയ്യുന്നുണ്ട്. എല്ലാവിധ പിന്തുണയും അവർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് R A R S R A R S എന്ന് പറഞ്ഞാൽ പിന്നെ ഗവേഷണ കേന്ദ്രം, K V K, Swaminathan foundation, യൂണിവേഴ്സിറ്റിയിലെ ഏകദേശം മികച്ച ഓഫീസർമാരെല്ലാം നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും ക്ലാസ്സുകളും തരുന്നുണ്ട്, വ്യക്തമായ ക്ലാസ്സുകൾ തരുന്നുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മൾ ഏതെങ്കിലും കൃഷിയെ പറ്റി പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ വന്നാൽ അത് നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും കർഷകർക്കും നല്ല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലുപരി നെല്ലൊരു മൂന്നിനം നെല്ലുകൾ നമ്മൾ കണ്ടെത്തി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കൃഷിയിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു മാത്തൂർ മട്ട എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ പേര് തന്നെയാണ്. മാത്തൂർ കുളങ്ങര എൻ്റെ വീടിൻ്റെ പേര്, നമ്മളെ വീട്ടുപേര്. പക്ഷേ നമ്മൾ വികസിപ്പിച്ചെടുത്ത നമ്മുടെ രണ്ട് നാടൻ നെല്ലുകൾ തമ്മിൽ വികസിപ്പിച്ചെടുത്ത നെല്ലാണ്. ഏകദേശം ഒരു അഞ്ച് വർഷമായി. ഇത് ഞാൻ പാറ്റൻ്റ് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി കൊടുക്കണം എന്ന് വിചാരിച്ച സമയത്താണ് നമ്മൾ അടുത്ത കർഷകർ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ രണ്ടെണ്ണം വിജയിച്ചിട്ടുണ്ട്, ഒരെണ്ണം കഴിഞ്ഞ വർഷം ചെറിയൊരു പാളിച്ച വന്നിട്ടുണ്ട്. മൂന്നാം തവണ ഇനി എന്തായാലും ശരിയാവും തോന്നുന്നു.
താങ്കൾക്ക് പ്രാദേശിക തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, കേരള ഗ്രാമീൺ ബാങ്ക് തലത്തിലൊക്കെ അവാർഡ് കിട്ടിയതായിട്ട് അറിഞ്ഞു. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കൂ.
എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡെന്ന് വെച്ചാൽ ബ്ലോക്ക് തലത്തിലെ സമ്മിശ്ര കർഷകനായിട്ടാണ് അവാർഡ് കിട്ടിയത്. അത് രണ്ടായിരത്തി പതിനാലാം സമയത്ത് തോന്നുന്നു.
ഓ
അത് കഴിഞ്ഞ് ജൈവ കർഷകനായിട്ട് ജില്ലയിൽ കിട്ടി, ആത്മേര കിട്ടി, പിന്നെ പഞ്ചായത്തിൻ്റെ കിട്ടി.
ആ ഓ
അതിന് പുറം അത് കഴിഞ്ഞിട്ട് ബ്ലോക്കിൻ്റെ ഒന്നുകൂടെ കിട്ടി.
ഓക്കെ.
ഒരു പക്ഷേ ജില്ലയിലെ പച്ചക്കറി കർഷകനുള്ള അവാർഡ് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ ഞാൻ എനിക്ക് തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് എൻ്റെ അറിവിൽ.
ഓ സന്തോഷം.
ആദ്യം മൂന്ന് രണ്ട് കിട്ടി, പിന്നെ മൂന്ന് കിട്ടി, പിന്നെ ഒന്ന് കിട്ടി പച്ചക്കറി കർഷകനുള്ള അവാർഡ്. പിന്നെ അതുപോലെ കേരള ബാങ്കിൻ്റെ സമ്മിശ്ര കർഷകനുള്ള അവാർഡ് നമുക്ക് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. സമ്മിശ്ര കർഷകൻ മുഖ്യമന്ത്രിയാണ് നമുക്ക് മുഖ്യമന്ത്രി ആ സമയത്താണ് കഴിഞ്ഞ ദിവസം കുറച്ചായി തന്നിട്ട്.
ഓ ഓ
പിന്നെ അതുപോലെ സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ്റെ ഒരു അവാർഡുണ്ട്, ജൈവ കർഷകനുള്ള അവാർഡ്.
ഓ ഓഹോ
അങ്ങനെ പ്രോത്സാഹന സമയത്ത് അങ്ങനെ നിരവധി അവാർഡുകൾ നമ്മളെ തേടിയെത്തിയിട്ടുണ്ട്.
Okay, thank you.
ആയി.
താങ്കളുടെ മകള് പഞ്ചായത്തിൽ ഏറ്റവും നല്ല കുട്ടി കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നറിയാൻ കഴിഞ്ഞു. ആ മോളെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടണം, അവളെ അഭിനന്ദിക്കണം. ഭാവിയിലേക്ക് ഏറ്റവും നല്ല കർഷക വിദഗ്ധയായി അവൾ മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
നമ്മളെ കുടുംബം ശരിക്കും പറഞ്ഞാൽ കർഷക കുടുംബമാണ്. പ്രത്യേകിച്ച് അവരെ കൃഷി രീതിയിൽ പഠിപ്പിക്കണ്ട, നമ്മൾ ചെയ്യുന്ന കൃഷികൾ കണ്ടുപഠിക്കാനും പച്ചക്കറി കൃഷി അതുപോലെയുള്ള മറ്റു കൃഷിയിലേക്ക് നടുന്ന സമയത്ത് അവർ വന്ന് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നെല്ലായാലും വാഴയായാലും പ്രത്യേകിച്ച് അവരുടെ പേരും ഏകദേശം ഒരുപാട് നല്ല നല്ല അവർ പേര് പറയുന്നുണ്ട്.
ഓ
പച്ചക്കറി ഒരുപാട് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ വീട്ടിലെ പച്ചക്കറികൾ, നാടൻ പച്ചക്കറികൾ പറയുന്നത് കൂടുതലും മക്കളാണ് ചെയ്യുന്നത്. ചെറിയ മോളും വലിയ മോളും മക്കൾ തന്നെയാണ് ചെയ്യുന്നത്, കുടുംബങ്ങൾ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ വർഷത്തെ മികച്ച കുട്ടി കർഷകരുള്ള അവാർഡ് നെന്മേനി ഗ്രാമപഞ്ചായത്തിൻ്റെ അവർ സ്വീകരിച്ചിട്ടുണ്ട്.
ഓ
ഇപ്പോഴും ഒന്നുകൂടി കിട്ടിയപ്പോൾ ഒന്നുകൂടി എന്താ പറയുക, കൃഷി ചെയ്യാൻ താല്പര്യമാണ്. അപ്പം നമ്മൾ ഏത് കൃഷിയിലേക്ക് ഇറങ്ങിയാലും നമ്മുടെ കുടുംബത്തോടെ കൂടെ പെട്ടെന്ന് അവൾ വരുന്നുണ്ട്. അവർ പഴയ സമയമായാലും അവർക്ക് കുഴപ്പമില്ല.
ഓക്കെ.
വിത്ത് മുളപ്പിക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ മോളും വരും ചെയ്യുന്നുണ്ട്.
ഏറ്റവും നല്ല കർഷക കുട്ടിക്കുള്ള അവാർഡ് കിട്ടിയ ആ കുട്ടിയുടെ അച്ഛനാകുക എന്നുള്ളത് അഭിമാനപൂർവ്വമായൊരു കാര്യമാണ്.
അവാർഡ് വലിയ അഭിമാനം തന്നെ, വലിയ അഭിമാനം തന്നെയാണ്. ഇതുപോലെ കുറേ പേര്, നൂറോളം പേര് പറഞ്ഞാലും നമുക്ക് എന്നെന്താ പറയുക, ഒരാളെ കൃഷിയിലേക്ക് ഇറങ്ങുള്ളൂ. പിന്നെ അതിൽ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കൃഷിഭൂമി എന്ന് പറഞ്ഞാൽ ജില്ലേൻ്റെയും ബ്ലോക്കിൻ്റെയും പ്രദർശനത്തോട്ടാണ്, ജില്ലാ കൃഷി വകുപ്പിൻ്റെയും പ്രദർശനത്തോട്ടാണ്.
ഓഹോ ഹോ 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 ആ
പിന്നെ മറ്റു സംസ്ഥാനത്തെ കർഷകരെ പിന്നെ തോട്ടങ്ങളാണ്. പിന്നെ പിന്നെ K V K, R A R S, Swaminathan foundation അവരെ റിസർച്ച് ചെയ്യുന്നൊരു തോട്ടം കൂടിയാണ്. പല വിത്തുകളും തരും, നമ്മൾ റിസർച്ച് ചെയ്തിട്ട് നമ്മൾ പിന്നെ അവരെ റിസൾട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അങ്ങനത്തെ ഒരുപാട്. പിന്നെ അതുപോലെ മാസത്തിൽ രണ്ട് തവണ നമ്മൾ കർഷകർക്ക് ക്ലാസ് സൗജന്യം എടുത്തു കൊടുക്കുന്നുണ്ട്. പല വിധ പല നാട്ടിൽ നിന്ന് കർഷകർ വരുന്നുണ്ട്. മാസത്തിൽ രണ്ട് തവണ എപ്പോഴാണ് അവരാവശ്യപ്പെടുന്നത് നമ്മൾ സൗജന്യമായിട്ട് അവർക്ക് വേണ്ട പിന്നെ എന്താ പറയുക, ഭക്ഷണം വലിയ രീതിയിൽ കൊടുക്കൽ, ചെറിയ രീതിയിൽ ഭക്ഷണം കൊടുത്തിട്ട് നമുക്ക് മാസം രണ്ട് തവണ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട്. ഏതൊരു ഭാഗത്ത് കർഷകർ വന്ന് ക്ലാസ് ഉണ്ടെങ്കിലും നമ്മളവിടെ വന്നിട്ടാണ് കൂടിയിട്ടാണ് പോകുന്നത്. നിരവധി കർഷകരെ വന്ന സംസ്ഥാന തലത്തിൽ വരുന്നുണ്ട്. B S C, M S C പോലുള്ള മക്കളെ ലാസ്റ്റ് ഇയർ ക്ലാസ്സും കൂടിയാണ് നമ്മൾ ഈ പഠനശാല.
എൻ്റെ പേര് അമയ. ഞാൻ ജി എം എച്ച് എസ് ചീരാലിലെ ടെൻത്ത് വിദ്യാർത്ഥിനിയാണ്. എനിക്ക് കഴിഞ്ഞ വർഷം പഞ്ചായത്തിലെ വിദ്യാർത്ഥി കർഷകി എന്നതിൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അച്ഛൻ കൃഷി ചെയ്യുന്നത് പോലെ ഞാനും ചെയ്ത് എൻ്റെ വീട്ടുകാരാണ് പിന്തുണ. അതുപോലെ തന്നെ എല്ലാ പച്ചക്കറി കൃഷികളിലേക്കും ഇറങ്ങാറുണ്ട്. ഞാൻ ചെയ്യുന്നത് തക്കാളി, മുളക്, അങ്ങനെ പച്ചക്കറി രീതികൾ ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണ്. കുറേ ഇനങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ അച്ഛൻ കൊണ്ടുവരുന്ന വെറൈറ്റി വിത്തുകളൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഞങ്ങളാണ് ചെയ്യാറുള്ളത്. മഴക്കാലത്ത് വയൽ പൂട്ടാനൊക്കെ പോവാൻ, വണ്ടി ഓടിക്കാനൊക്കെ അറിയാം. അപ്പോൾ പൂട്ടാനൊക്കെ പോകാറുണ്ട്. അതുപോലെ ആ അച്ഛനെ സഹായിക്കുന്നു. അങ്ങനെ നെന്മേനിയിലെ കൃഷി ഓഫീസറും അമ്പലവയൽ കാർഷിക ഇതിൽ കുറേ മാമ്മമാരുമാണ് വന്നിരുന്നത്. അവർ വന്ന് ഇവിടെ സ്ഥലമൊക്കെ നോക്കി, പച്ചക്കറി കൃഷികളൊക്കെ നോക്കി, പിന്നെ ഞാൻ ട്രാക്ടർ ഓടിക്കുന്ന വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഇൻസ്പയർ ആയിട്ടാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയത്.
ഫലഭൂയിഷ്ടമായ മണ്ണിൻ്റെ ആത്മാവ് കണ്ടെറിഞ്ഞ സുനിൽ, താങ്കളുടെ ഈ കൃഷി രീതികൾ ഉത്തരോത്തരം വിജയിപ്പിക്കുന്നതിന് താങ്കളുടെ കുടുംബം ഒരു നിധാനമാണെന്നറിയാം. ഭാര്യ, മക്കൾ തുടങ്ങിയവരെല്ലാം താങ്കൾ ആ കാര്യത്തിൽ ആത്മാർത്ഥമായി അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ടെന്നും അറിയാം. നമുക്ക് താങ്കളുടെ കൃഷിയിടങ്ങളൊന്ന് സന്ദർശിച്ചാൽ കൊള്ളാമെന്നുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള ജൈവ കൃഷികൾ, ക്ഷീരകർഷകൻ, തോട്ടവിളകൾ, നാണ്യവിളകൾ, അതിലുപരിയായിട്ട് സ്വന്തം പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന ചേമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വ്യക്തി. അപ്പോൾ ഈ വ്യത്യസ്ത ഇനങ്ങൾ വ്യത്യസ്ത രീതിയിൽ വ്യത്യസ്ത സ്ഥലങ്ങളിലാണെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാം ഞങ്ങൾക്കൊന്ന് സന്ദർശിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് കാണിക്കണമെന്നുണ്ട്. അത് ഞങ്ങൾ എപ്പിസോഡുകളിൽ കാണിക്കുന്നതാണ്. എങ്കിലും ഇപ്പോൾ ഞങ്ങളെ ഒന്ന് കാണിച്ചു തന്നാൽ വളരെ ഉപകാരം. ഹൃദയങ്കരരായ പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങൾ ഈ മഹത്തായ കൃഷിവലനോടൊപ്പം ഉണ്ടാകും. അവരുടെ ആശംസകൾ ഉണ്ടാകും, അവരുടെ അഭിനന്ദനങ്ങളുണ്ട്. അത് ഞങ്ങൾ നേരിട്ടറിയിക്കുകയാണ്.
ചാനൽ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ സമയം കണ്ടെത്തി വന്നതിന് ഏറ്റവും കൂടുതൽ കൃത്യ ചാനലിനെ സംഘാടകർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും അകമഴിഞ്ഞ നന്ദി അറിയിപ്പിക്കുന്നു. പിന്നെ അതുപോലെ ഇനി അടുത്ത എന്താ പറയുക, ഏത് സമയം വന്നാലും നമ്മളെ കൃഷിയിടം കാണിക്കാം. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, കൊയ്ത്തിൻ്റെ സമയത്ത് കതിരുവന്ന സമയത്താണെങ്കിൽ നമ്മൾ ഓരോരോ വെറൈറ്റി, ഇപ്പോൾ ഇരുന്നൂറ് വെറൈറ്റി മുന്നൂറ് വെറൈറ്റി എനിക്ക് പറയാം, പക്ഷെ തന്നെ കറക്റ്റ് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന സമയമാണ് കതിര് വരുന്ന സമയത്ത്. ഓരോരോ വ്യത്യസ്തമായ രീതിയിൽ കതിര് വരുന്ന സമയങ്ങളിൽ ഇപ്പോൾ വരികയാണെങ്കിൽ പ്രത്യേകിച്ച് എല്ലാവരും വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഒരുപാട് മക്കളും ഇത് വരുന്നുണ്ട്. ആർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം അറിയിക്കുന്നു.
തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ ഉപകരണങ്ങളുമായിട്ട് ഞങ്ങളുടെ ചാനലിലെ പ്രേക്ഷകർക്ക് വേണ്ടി തീർച്ചയായും വന്നിരിക്കും.
ഏത് നിമിഷം വന്നാലും നമ്മളുണ്ടാവും. കയ്യടി സ്ഥാനത്ത് ഞാനല്ലെങ്കിൽ നമ്മുടെ കുടുംബം ഉണ്ടാവും.
സന്തോഷം. ഓക്കെ.